ചെന്ത്രാപ്പിന്നി പി.എം.എം.യു.പി സ്കൂളിൽ യുകെജി കുട്ടികളുടെ കോൺവൊക്കേഷൻ സെറിമണി സംഘടിപ്പിച്ചു. ഫാദർ ഫെബി പുളിക്കൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാവരും വെളിച്ചമാകാൻ, നമ്മളിവിടെ ദീപം തെളിയിച്ചു, ലോകത്തിന്റെ വെളിച്ചമാകാൻ, പ്രകാശമാകാൻ വിളിക്കപ്പെട്ടവരാണ്. അതാരായാലും, ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും കോൺഗ്രസ് ആയാലും ബിജെപി ആയാലും അച്ഛനായാലും പള്ളിയിൽ അച്ഛനായാലും, ഞാൻ പറഞ്ഞല്ലോ, ബാങ്കിൽ ജോലിക്കാരായാലും കുട്ടികളായാലും ടീച്ചേഴ്സ് ആയാലും, നമ്മളെല്ലാവരും എവിടെയാണോ അവിടെ നമ്മൾ പ്രകാശമാകാൻ വിളിക്കപ്പെട്ടവരാണ്. നമ്മിൽ പ്രകാശം ഉണ്ടെങ്കിൽ, നമുക്കറിയാലോ മിന്നാമിനുങ്ങ്, നിങ്ങൾക്ക് മിന്നാമിനുങ്ങിന് ഇഷ്ടമല്ലേ? നമുക്കറിയാം, ഇരുട്ട് വരുന്ന സമയത്ത്, പ്രത്യേകിച്ച് കർക്കിടക അല്ലെങ്കിൽ എന്താ പറയുക കറുത്ത വാവിന്റെ ദിവസങ്ങളൊക്കെ ഭയങ്കര ഇരുട്ടാണ്. പക്ഷെ ഒരു മിന്നാമിനുങ്ങ് അവിടെ പ്രകാശിക്കുന്നുണ്ടെങ്കിൽ അവിടെ അത് പ്രകാശമാണ്. അപ്പൊ സ്നേഹമുള്ളവരെ, നമ്മൾ ചെറിയ വ്യക്തിയാകാം, വലിയ വ്യക്തിയാകാം, കാശുള്ളവനാകാം, കാശില്ലാത്തവനാകാം, നിറമുള്ളവനാകാം, നിറമില്ലാത്തവനാകാം, whoever may be, whatever may be, നമ്മൾ ആരായാലും നമ്മിൽ നന്മയുണ്ടെങ്കിൽ ആ കുട്ടി മെഴുതിരി കൊണ്ടുപോയ പോലെ നമ്മൾ എവിടേക്ക് പോകുന്നോ അവിടെ നമുക്ക് പ്രകാശമായിട്ട് തീരാൻ സാധിക്കും. ഇന്നിവിടെ യുകെജി കുട്ടികളുടെ ഗ്രാജുവേഷൻ നടക്കുകയാണ്. അപ്പോൾ എനിക്കും പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയിൽ നിങ്ങളോട് പറയാനുള്ളത് ഇതാണ്: നമ്മിൽ നന്മയുണ്ടെങ്കിൽ നമ്മൾ എവിടെ പോയാലും, അത് വീട്ടിലാകാം, ജോലി സ്ഥലത്താകാം, പറമ്പിലാകാം, നമ്മുടെ ക്ലബിലാകാം, സംഘടനകളിലാകാം, എവിടെയായാലും, ഒരു ഭാര്യയായിട്ടാകാം, ഭർത്താവായിട്ടാകാം, മകനായിട്ടാകാം, മരുമകളായിട്ടാകാം, ആരുമായിക്കോട്ടെ, അത് പല റോളുകളുണ്ട്. ഈ റോളുകളിലൊക്കെ പ്രകാശമായി തീരാൻ നമുക്ക് സാധിക്കും.
മാനേജ്മെന്റ് പ്രതിനിധി ബീന അധ്യക്ഷയായി. പ്രധാനാധ്യാപിക ഷൈമ, പിടിഎ പ്രതിനിധി ഷിൻഡു, ഒഎസ്എ പ്രതിനിധി വി കെ ജ്യോതി പ്രകാശ്, ബേബി നേഹ എന്നിവർ സംസാരിച്ചു.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, 18 carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.